വയനാട്ടിലെ ചീയമ്പം 73 പണിയ കാട്ടുനായിക കോളനിവാസികൾക്ക് അടച്ചുറപ്പുള്ള വീടുകൾ ഇപ്പോഴും സ്വപ്നം മാത്രം. പൂതാടി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഇവിടെ 30ഓളം വീടുകളാണ് ഇനിയും പണി തീരാതെ കിടക്കുന്നത്. കരാറുകാരന്റെ അനാസ്ഥ കൊണ്ട് വീടുകൾ പാതി വഴിയിൽ കിടക്കുമ്പോൾ അധികൃതർ ഇടപെടുന്നില്ലെന്ന് കോളനിവാസികൾ പരാതി പറയുന്നു. തറ കെട്ടാനുള്ള പണം വാങ്ങിയിട്ട് തറ കെട്ടാത്തതും ചുമര് കെട്ടിയതിനു ശേഷം മേൽക്കൂര തീർക്കുന്നതിനുള്ള പണം വാങ്ങിയിട്ട് അത് ചെയ്യാത്തതുമടക്കം നിരവധി വീടുകളാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടികവർഗ വകുപ്പ് അനുവദിച്ച ഈ വീടുകളുടെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ ഒരു വർഷം മുൻപ് തന്നെ താമസം ആരംഭിക്കാമായിരുന്നു. നിർമ്മാണം നിലച്ച പല വീടുകൾക്കുള്ളിലും കാടുകളടക്കം വളർന്ന് ഇഴജന്തുക്കൾ താവളമാക്കിയ അവസ്ഥയിലാണ്. ഏറെ പരിതാപകരമായ അവസ്ഥയിലാണ് കോളനി നിവാസികളുടെ ഇപ്പോഴത്തെ ജീവിതം. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മറച്ച കൂരകളിലാണ് കുട്ടികളടക്കമുള്ളവർ അന്തിയുറങ്ങുന്നത്. ആനശല്യവും കടുവാശല്യവും രൂക്ഷമായ ഇവിടെ ജീവൻ പണയം വെച്ചാണ് ആളുകൾ പല ദിവസങ്ങളിലും നേരം വെളുപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇവിടെ നിന്നും ഒരു കടുവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുവെച്ച് പിടികൂടിയത്. ആദിവാസികളുടെ ജീവിതോപാധിയായിരുന്ന പ്രദേശത്തെ 16 ആടുകളെയാണ് കടുവ കൊന്നത്. ജീവൻ പണയം വെച്ചാണ് പ്രദേശവാസികളുടെ ഓരോ ദിവസവും കടന്നുപോകുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും കാര്യമായ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ലെന്ന് കോളനിയിലെ ഓരോരുത്തരും പറയുന്നു. ആദിവാസികളുടെ ക്ഷേമത്തിനായി കോടികൾ പൊടിക്കുന്ന നാട്ടിലാണ് ഇത്തരത്തിൽ അനാസ്ഥ കൊണ്ട് പാവങ്ങളുടെ സ്വപ്നങ്ങൾ തച്ചുടച്ചിരിക്കുന്നത്. അടിയന്തരമായി ജില്ലാ കളക്ടറടക്കം വിഷയത്തിലിടപെട്ട് വീട് പൂർത്തിയാക്കാനുള്ള നടപടിയുണ്ടാകണമെന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകൻ ആവശ്യപ്പെടുന്നു.
2017-18 ഈ ചീയമ്പം 73 കാട്ടുനായ്ക്ക കോളനിയിൽ കുറേ വീട് അനുവദിച്ചിട്ടുണ്ട്. ഒരു 10-30ഓളം വീടുണ്ട്. അതിൽ 2 വീടാണ് ഈ വീട്, ഈ ഗിരിജാ രാജുവിൻ്റെ. അതിലിപ്പോൾ 2003 ഗഡു ചെക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ആദ്യ തറ കെട്ടുന്നതിന് ചെക്ക് കിട്ടും, അത് കഴിഞ്ഞ് ഭിത്തി കെട്ടുന്നതിന്, പിന്നെ മേൽക്കൂര വാർക്കുന്നതിന്. ഇപ്പോൾ 2018 ചെക്ക് കിട്ടിയിട്ട് ഇതുവരെ 2020 പോലും 20 തീരാൻ പോവാണ്, ഇതുവരെയായിട്ട് അത് വാർത്ത് കൊടുത്തിട്ടില്ല. ഇന്നാൾ മനോരമ പത്രത്തിലൊരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വന്നിട്ട് ഈ തട്ടൊക്കെ അടിച്ചു നിർത്തിയിട്ടുണ്ട്. അതും പൂർത്തീകരിച്ചിട്ടില്ല. ഇനി ഇത് തീർക്കോ ഇല്ലയോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്.